തെന്മല ആര്യങ്കാവ് പാലരുവി ജലപാതത്തിൽ സഞ്ചാരികളുടെ തിരക്കേറി. ഈ സീസണിലെ ഏറ്റവും വലിയ തിരക്കാണ് കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ടത്. ഒരാഴ്ചയായി വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
ആര്യങ്കാവ് പാലരുവി ജലപാതത്തിൽ ഒരാഴ്ചയായി വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. 3350 സഞ്ചാരികളാണ് ആകെ എത്തിയത്. ശനിയാഴ്ച 2.40 ലക്ഷം രൂപയായിരുന്നു വരുമാനം. തമിഴ്നാട്ടുകാരായ വിനോദസഞ്ചാരികളാണ് കൂടുതലായി ഇവിടെ എത്തുന്നത്. ടിക്കറ്റ് കൗണ്ടറിന് പുറത്ത് പാർക്കിംഗ് ഏരിയയിൽ വാഹനങ്ങൾ നിറഞ്ഞതോടെ പ്രവേശന കവാടത്തിന്റെ വശങ്ങളിൽ വരെ വാഹനങ്ങളുടെ വരി നീണ്ടു. പാലരുവി അധികൃതരുടെ വാഹനത്തിലും വാടകയ്ക്കെടുത്ത ഒരു KSRTC ബസ്സിലുമാണ് സഞ്ചാരികളെ ജലപാതത്തിലെത്തിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങൾക്ക് ജലപാതത്തിൽ പോയി വരാൻ അനുവാദമില്ല. കിഴക്കൻ മേഖലയിൽ മഴ തുടരുന്നതിനാൽ വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള ഭാഗത്താണ് സഞ്ചാരികളെ കുളിക്കാൻ അനുവദിക്കുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ കുളിസ്ഥലങ്ങൾ ഉണ്ടെങ്കിലും പ്രദേശം നിറഞ്ഞു കവിഞ്ഞിരുന്നു. ജൂലൈയിൽ ഇതുവരെ 31.35 ലക്ഷം രൂപ വരുമാനം ലഭിച്ചു. ജൂൺ ആദ്യവാരമാണ് വെള്ളച്ചാട്ടം സഞ്ചാരികൾക്കായി തുറന്നത്. ജൂണിൽ 27.70 ലക്ഷം രൂപയായിരുന്നു വരുമാനം. ഇതേസമയം നീരൊഴുക്ക് ശക്തമായതിനാൽ കഴിഞ്ഞ ദിവസം കുറ്റാലം, ഐന്തരുവി ഉൾപ്പെടെയുള്ള തെങ്കാശിയിലെ വെള്ളച്ചാട്ടങ്ങളിൽ സഞ്ചാരികൾക്ക് താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തി. ഒഴുക്ക് കുറഞ്ഞാൽ ഞായറാഴ്ച മുതൽ സഞ്ചാരികളെ പ്രവേശിപ്പിക്കും. അച്ചൻകോവിൽ കുംഭാവുരുട്ടിയിലും ശനിയാഴ്ച സഞ്ചാരികൾക്ക് നിരോധനമുണ്ടായിരുന്നു. അതേസമയം മണലാറിൽ സഞ്ചാരികളെ പ്രവേശിപ്പിച്ചു. News bureau, Thenmala.